ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു, ഇനി ഞാൻ ഒന്നെങ്കിൽ വീൽ ചെയർ നടക്കും, അല്ലെങ്കിൽ കട്ടിലിൽ കിടക്കും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് മദർ തന്നെ മദറിൻ്റെ കൈ തന്നു. കൈ തന്നപ്പോൾ ഞാൻ മദറിൻ്റെ കയ്യിൽ എൻ്റെ തല വെച്ച്, ഞാൻ വിചാരിച്ചത് എൻ്റെ സുപ്പീരിയറാണെന്ന് തല വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മദർ എനിക്ക് ഒട്ടും സുഖമില്ല, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുകയില്ല. അവിടുന്ന് ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തു, എല്ലാത്തിൻ്റെയും ടെസ്റ്റ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഞാൻ കംപ്ലീറ്റ് ക്യൂറാണ്. അതനുസരിച്ച് അവർ പ്രിപ്പറേഷൻ തുടങ്ങി മദറിൻ്റെ ബിയാറ്റിഫിക്കേഷന്, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുക്കാനായിട്ട്. റോമിൽ നിന്ന് അവർ ഡോക്യുമെൻറ്റ്സ് എല്ലാ ഡോക്ടേഴ്സിൻ്റെ ഡോക്യുമെൻറ്റ്സ് ചോദിച്ചപ്പോൾ അയാൾ എല്ലാ കുറിക്കളും എഴുതി. പക്ഷേ ഇങ്ങനെ ഒരത്ഭുതവും കൊണ്ടാണ് ഇത് ഉണ്ടായതെന്ന് ആ ഡോക്ടർ എഴുതിയില്ല. പിന്നെ രണ്ടാമത് അവിടുന്ന് റോമിൽ നിന്ന് പേപ്പർ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അയാൾക്ക് എഴുതാൻ പറ്റുകയില്ല. എൻ്റെ പേര് സിസ്റ്റർ മാർട്ടിൻ. ഞങ്ങൾ എട്ട് സഹോദരങ്ങളാണ്. അതിൽ മൂന്ന് പേർ ഞങ്ങൾ ബ്രിജിറ്റേൻ സിസ്റ്റേഴ്സാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് സെപ്റ്റംബർ പതിനാലിന് ബ്രിജിറ്റേൻ കോൺവെൻറ്റിൽ ചേർന്നു.
പ്രൊട്ടസ്റ്റന്റ് കുടുംബത്തിൽ ജനിച്ച എലിസബത്ത് ഒരു തീരുമാനമെടുത്തു: ഞാൻ സത്യദൈവത്തിൻ്റെ മുൻപിലല്ലാതെ മുട്ടുകുത്തില്ല. അങ്ങനെ ഒരിക്കൽ ഒരു കത്തോലിക്ക ദേവാലയത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാനാണ് സത്യദൈവം എന്നൊരു അശരീരി കേൾക്കുകയും പെട്ടെന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുകുത്തുകയും ചെയ്തു. പിന്നീട് കത്തോലിക്ക സഭയിലേക്ക് വന്ന് ഒരു സന്യാസിനിയായി വിശുദ്ധ കുർബാനയുടെ ഒരു താപസയായി തീരുകയും ചെയ്തു. ഇന്ന് കത്തോലിക്ക സഭയിലെ വിശുദ്ധയാണ് മദർ എലിസബത്ത്. മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിശുദ്ധയുടെ മൃതശരീരം പുറത്തെടുത്തപ്പോൾ അഴുകിയിട്ടില്ലായിരുന്നു. ഇനിയാണ് കാര്യം. ഈ നടന്നു വരുന്ന മൂന്ന് സിസ്റ്റേഴ്സില്ലേ, ഇവർ മൂന്ന് പേരും സഹോദരിമാരാ. ഒരേ വീട്ടിലെ അംഗങ്ങളാ, ഒരേ കോൺഗ്രിഗേഷനിലെ അംഗങ്ങളുമാ. ഈ നടുക്ക് വരുന്ന സിസ്റ്ററില്ലേ, ഈ സിസ്റ്ററിൽ നടന്ന അത്ഭുതമാണ് സ്വീഡൻകാരിയായ മദർ എലിസബത്തിനെ വിശുദ്ധയാക്കാൻ കാരണമായത്. അതെന്താണെന്ന് ഇനി സിസ്റ്റർ തന്നെ പറയും.
അത് മെക്സിക്കോയിലാണ് നടന്നത്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് സുഖമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പല പല ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ടി ബി ബോൺസ് ആണെന്ന് മനസ്സിലായത്. എല്ലിന് മുഴുവൻ ഇങ്ങനെ തുള വരും, പിന്നെ കർട്ടേജ് മുഴുവൻ തിന്നും. ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു, ഇനി ഞാൻ ഒന്നെങ്കിൽ വീൽ ചെയർ നടക്കും, അല്ലെങ്കിൽ കട്ടിലിൽ കിടക്കും, അത്രേ ഉള്ളൂ. ഇതിനായിട്ടൊരു ഒരു ഒരു മെഡിസിൻ ഇല്ല, ട്രീറ്റ്മെൻറ്റും ഇല്ല. മെക്സിക്കോയിൽ തന്നെ ഈ കുലിയക്കാൻ എന്ന സ്ഥലത്ത് എന്നെ വിട്ടു ഒരു പ്രത്യേക ഒരു ഒരു ചെക്കപ്പിന്. അവിടെ രണ്ട് അമേരിക്കൻ ഡോക്ടേഴ്സും രണ്ട് മെക്സിക്കൻ ഡോക്ടേഴ്സും കൂടി അവർ പഠിച്ചു എൻ്റെ സിറ്റുവേഷന്. അതിൽ നിന്നാണ് മനസ്സിലായത് എനിക്ക് ടി ബി ബോൺസ് ആണെന്ന്. പറയുവാണെങ്കിൽ മാനസികമായിട്ട് ഞാൻ ഒത്തിരി സഫർ ചെയ്തു. ആ വർഷങ്ങളിൽ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് സംഭവിച്ചപ്പോൾ എൻ്റെ ശരീരത്തിലെ ശക്തി മുഴുവൻ പോയി. അര ബക്കറ്റ് വെള്ളം പോലും എനിക്ക് എടുക്കത്തില്ലായിരുന്നു, അത്രമാത്രം എൻ്റെ ശക്തി പോയി. പിന്നെ ഈ ഓപ്പറേഷൻ എനിക്ക് ഭയങ്കരമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര പ്രഷറിൻ്റെ പ്രോബ്ലമായിരുന്നു, എപ്പോഴും താഴ്ന്നു താഴ്ന്നു പോകും. അങ്ങനെ ഒരു മൂന്ന് വർഷത്തോളം എൺപത്തി ആറ് മുതൽ എൺപത്തി ഒമ്പത് വരെ ആ ഒരു പല പ്രശ്നങ്ങളിൽ പതിനെട്ട് ആൻറ്റിബയോട്ടിക്കിൻ്റെ ഗുളികൾ കുടിക്കുമായിരുന്നു. അപ്പോൾ ഏത് സമയം ഞാനിങ്ങനെ ഉറങ്ങിക്കിടക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി എൻ്റെ പ്രൊഫഷൻ ഡേ ആണ്. അന്ന് എനിക്ക് വളരെയധികം സങ്കടം വന്നു. അപ്പോൾ എനിക്ക് മരിക്കണം മരിക്കണം എന്നൊരു ഒരു ചിന്തയായിരുന്നു എന്നിലുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ കുറേ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് അവിടെ മെക്സിക്കോയിൽ, ഞാൻ ബാഹ കാലിഫോർണിയയിൽ അവിടെ രണ്ട് പള്ളികളുണ്ട്. അതിലൊരു വലിയ പള്ളി എല്ലാവരും കുർബാന ചെല്ലുന്നത്, മറ്റേ ചെറിയ പള്ളിയിലെ സിസ്റ്റേഴ്സ് അവിടെ പോയിരുന്ന് ഈശോയുടെ മുമ്പിലിരുന്ന് കുറേ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ കുറേ കരഞ്ഞു. ദൈവത്തിന് ജോലി ചെയ്യത്തില്ലെങ്കിൽ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകും. അങ്ങനെ പല പല ചിന്തകളും എൻ്റെ മനസ്സിൽ വന്നു. എൻ്റെ കാലം ഓപ്പറേഷൻ ചെയ്ത് കാരണം എനിക്ക് മുട്ട നിൽക്കത്തില്ലായിരുന്നു. അന്ന് ഞാൻ ഒരു ഇങ്ങനെ കസേര കൂട്ടിപ്പിടിച്ചിട്ട് ഞാൻ മുട്ട നിന്ന് ആ സമയമെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു, കുറേ കരഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മൂന്ന് വർഷത്തോളം ഞാനിങ്ങനെ നടന്നു, ഇങ്ങനെ കോലുകുത്തി സ്ട്രെച്ചർ വെച്ച് അങ്ങനെ മൂന്ന് വർഷത്തോളം ഞാൻ നടന്നു. പിന്നെ എനിക്ക് ഇത്രയും പതിനെട്ട് ഗുളികൾ കുടിക്കുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും തന്നെ ഉറക്കമായിരുന്നു. പള്ളിയിൽ പോയാലും ഉറങ്ങും, തിന്നുന്ന സമയത്ത് ഉറങ്ങും. അങ്ങനെ എനിക്ക് തന്നെ ഒരു ഭയങ്കര ഡിപ്രഷനായിപ്പോയേ. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എനിക്കിനി ജീവിക്കേണ്ട, അങ്ങനെ എനിക്കൊരു ഇത് വന്നു. അന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഞാൻ രാത്രി പോയിട്ട് പ്രാർത്ഥിച്ചത്. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പകുതി ഡ്രസ്സ് ചെയ്തു, എൻ്റെ ഹാബിറ്റ് മാത്രം ഇട്ടില്ല. ആ സമയത്താണ് എനിക്ക് ഭയങ്കര വിഷമമായിട്ട് എനിക്കിങ്ങനെ തല കറങ്ങുമോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രഷർ താഴോട്ട് പോയതുകൊണ്ട് ഞാൻ കട്ടിലിൽ കിടക്കുമായിരുന്നു. ആ സമയത്താണ് മദർ വന്നത്.
അന്നേരം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് എന്നെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മദറിനോട്, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുകയില്ല, എനിക്ക് സൂക്കേടാണ്. അപ്പം മദർ പിന്നെയും പറഞ്ഞു എഴുന്നേൽക്കുക പുത്രീന്ന്. അന്നേരവും ഞാൻ പറഞ്ഞു എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല മദറെ, എനിക്ക് ഭയങ്കര വിഷമമാണ്. അത് കഴിഞ്ഞ് മദർ തന്നെ മദറിൻ്റെ കൈ തന്നു. കൈ തന്നപ്പോൾ ഞാൻ മദറിൻ്റെ കയ്യിൽ എൻ്റെ തല വെച്ച്, ഞാൻ വിചാരിച്ചത് എൻ്റെ സുപ്പീരിയറാണെന്ന് തല വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മദർ എനിക്ക് ഒട്ടും സുഖമില്ല, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുകയില്ല. ആ സമയത്ത് മദർ പറഞ്ഞു നീ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് എൻ്റെ പില്ലോ കേസ് വെച്ചു. എന്നിട്ട് എൻ്റെ ബെഡ്ഷീറ്റും വലിച്ചിട്ട് എന്നെ പുതപ്പിച്ച് കിടത്തി. ഞാൻ അങ്ങനെ കിടന്നിട്ട് രണ്ടര മണിക്കൂറോളം ഉറങ്ങി. എട്ടരയായപ്പോൾ ഞാൻ ഏറ്റപ്പോൾ എനിക്ക് എന്തോ ഒരു പുതിയ പുതിയ ജീവിതം, എനിക്ക് എൻ്റെ ശരീരത്തിന് ഇങ്ങനെ ഒരു ശക്തി കിട്ടിയ പോലെയൊക്കെ. അപ്പോൾ ഞാൻ എഴുന്നേറ്റിരുന്ന് എൻ്റെ ചെരുപ്പിടുന്ന സമയത്ത് എൻ്റെ സുപ്പീരിയർ വന്നു. ഞാൻ ഒരിക്കലും കുർബാനയ്ക്ക് പോകാതിരുന്നിട്ടില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്ത് പറ്റി, എന്ത് കുർബാനയ്ക്ക് വരായിരുന്നു? ഞാൻ പറഞ്ഞു, മദറെ മദറെ എന്നെ കാണാൻ വന്നപ്പോൾ മദർ എന്ത് എനിക്കൊരു ഇച്ചിരി പാലോ എന്തെങ്കിലും മധുരമുള്ളത് കൊണ്ടുവന്നായിരുന്നേ എൻ്റെ പ്രഷർ താഴോട്ട് പോയിട്ട്. അപ്പം മദർ പറഞ്ഞു, ഞാൻ ഈ മുറി വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇല്ല, അത് നുണയാണ്. ആ സമയത്ത് എനിക്ക് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്ന സിസ്റ്റർ വന്നു. അപ്പം ഞാൻ ചോദിച്ചു, സിസ്റ്റർ എൽവീര, ആരാണ് ഈ മുറി വന്നത്? നീ വന്നായിരുന്നോ അതോ നമ്മുടെ പള്ളിയിൽ ആരേലും ഇല്ലാതിരുന്നായിരുന്നോ വേറെ സിസ്റ്റർ വന്നു? അപ്പോൾ അവളും പറഞ്ഞു എല്ലാവരും പള്ളിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ നുണ പറയുകയാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും പറഞ്ഞു ആരും വന്നിട്ടില്ലെന്ന്. അപ്പോൾ എനിക്ക് ഒരു ഇത് കൂട്ട് എനിക്ക് അറിയണം ആരാണ് ഈ ഈ ആരാണ് ഈ കന്യാസ്ത്രീയല്ലേ ഈ മദർ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരണ്ട, ഞാൻ താഴോട്ട് ഇറങ്ങി വരാം. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനായിട്ട് റെഫെക്ടറി ചെന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, എനിക്കെന്താ പറ്റിയെന്നല്ലേ. അപ്പോൾ ഞാൻ അവരോട് എല്ലാവരോടും ചോദിച്ചു, ഈ സമയത്ത് ആറേകാല് ആറ് ഇരുപതിന് ആരാ എൻ്റെ മുറി വന്നെന്ന്. അപ്പോൾ എല്ലാവരും ഇരുന്ന് ചിരിക്കുമായിരുന്നു. എന്നാന്ന് വെച്ചാൽ അവർ വിചാരിക്കുന്നത് ഞാൻ വേറെ ഏതെങ്കിലും സംഗതികളായിരിക്കുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് അന്ന് രാവിലെ എനിക്ക് നല്ലൊരു സമാധാനമായിരുന്നു. പള്ളിയിൽ പോയി അഡറേഷൻ ചെയ്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ തിരിച്ചു വന്നപ്പോൾ അതുപോലെ തന്നെ എനിക്കറിയണം ആരായി ഈ സിസ്റ്റർ എൻ്റെ മുറിയിൽ നിന്ന്. അപ്പോൾ എൻ്റെ സുപ്പീരിയർ പറഞ്ഞു, അത് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ മദർ സുപ്പീരിയർ പറഞ്ഞു, മദർ എലിസബത്ത് ആയിരിക്കും വന്ന്. പക്ഷെ ഞാനത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കിങ്ങനെ സമാധാനം. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ എൻ്റെ എൻ്റെ ദേഹത്ത് എനിക്ക് തോന്നുന്നുണ്ട് എന്തോ ഒരു പുതിയ ജീവിതമെന്ന പോലെ. ഈ സംഭവിച്ചതെല്ലാം മദർ ജനറലിനോട് പറഞ്ഞു. അപ്പോൾ മദർ ജനറൽ റൂമിലോട്ട് എന്നെ വിളിച്ചു. അവിടുന്ന് ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തു, എല്ലാത്തിൻ്റെയും ടെസ്റ്റ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഞാൻ കംപ്ലീറ്റ് ക്യൂറാണ്. അതനുസരിച്ച് അവർ പ്രിപ്പറേഷൻ തുടങ്ങി മദറിൻ്റെ ബിയാറ്റിഫിക്കേഷന്, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുക്കാനായിട്ട്. എടുത്ത എക്സ്റേ, മെഡിസിൻസ്, റീഹാബിലിറ്റേഷൻ എല്ലാം അവർ ചെക്കപ്പ് ചെയ്തു. ഞാനെല്ലാം കൊണ്ട് കൊടുത്തു. എൺപത്തൊമ്പത് എക്സ്റേ എടുത്തിട്ടുണ്ട് ഇതെല്ലാം വെരിഫൈ ചെയ്യാനായിട്ട്. എനിക്ക് ഇത് സംഭവിച്ചതിന് പുറകിലുള്ളതും ഇത് സംഭവിച്ചതിന് മുമ്പിലുള്ളതും ഇത് റേഡിയോഗ്രാഫി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കാണാം എൻ്റെ കാർട്ടിലേജ് മുഴുവനായിട്ടും വന്നിട്ടുണ്ട് എൻ്റെ ഇവിടെ. അത് ഓപ്പറേഷൻ്റെ അല്ല, എനിക്ക് നമ്മുടെ ഈ എക്സ്റേയിൽ എടുക്കുമ്പോൾ അതിനകത്ത് കാണാം. അങ്ങനെ അതെല്ലാം റൂമിലോട്ട് അയക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഈ കാർട്ടിലേജ് അതിൽ നിന്ന് അഞ്ച് കഷണം എടുത്തിട്ട് അതിൽ പഠിക്കണമെന്ന് പറഞ്ഞു കെമിക്കലായിട്ട്. അങ്ങനെ ഡോക്ടേഴ്സ് പിന്നെ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് അഞ്ച് കഷണം എൻ്റെ ഇവിടുന്ന് എടുത്ത് അവരെല്ലാ സ്റ്റഡിയും നടത്തി. അതിന് ശേഷം പറഞ്ഞു ഇത് ഒരിക്കലും ആ നടത്തിയ ഡോക്ടറെ ഇരുപത്തയ്യായിരം പേരെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ മുട്ടിന്, പക്ഷേ ആരുടെയും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നു.
എൻ്റെ പേര് സിസ്റ്റർ എലിസബത്ത്, സിസ്റ്റർ മാർട്ടിൻ്റെ മൂത്ത സഹോദരി. ഞാൻ സ്വീഡനിലായിരുന്നപ്പോഴാണ് മാർട്ടിന് സുഖക്കേടാന്ന് അറിയുന്നത്. പക്ഷേ അതിൻ്റെ ഗുരുതരാവസ്ഥ എനിക്കറിയത്തില്ലായിരുന്നു. ഒരു ദിവസം എനിക്ക് പുള്ളിയുടെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടി, രണ്ട് വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്നത്. പക്ഷേ അന്നത്തെ കാലത്ത് നമുക്ക് ഫോണൊന്നും ഇല്ലാത്ത കാരണം അധികമൊന്നും അതിനെപ്പറ്റിയൊന്നും അറിഞ്ഞിരുന്നില്ല. ഞാൻ സ അറിഞ്ഞ സംഗതികൾ എൺപത്തി ഒമ്പതിൽ വീട്ടിൽ വന്നപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതാണ് കാര്യങ്ങളെല്ലാം. പിന്നെ അത്ഭുതം കിട്ടിയതൊക്കെ അത് എനിക്ക് വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. അങ്ങനെ മദർ എലിസബത്ത് വന്ന് പുള്ളിയെ തൊടുകയും വർത്താനം പറയുകയും സുഖപ്പെടുത്തുകയും ചെയ്ത് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം നൽകി.
ആദ്യം ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ ഇങ്ങനൊരു സംഭവം അയാൾ വിശ്വസിക്കുന്നില്ലായിരുന്നു. റോമിൽ നിന്ന് അവർ ഡോക്യുമെൻറ്റ്സ്, എല്ലാ ഡോക്ടേഴ്സിൻ്റെ ഡോക്യുമെൻറ്റ്സ് ചോദിച്ചപ്പോൾ അയാൾ എല്ലാ കുറിക്കളും എഴുതി. പക്ഷേ ഇങ്ങനെ ഒരത്ഭുതവും കൊണ്ടാണ് ഇത് ഉണ്ടായതെന്ന് ആ ഡോക്ടർ എഴുതിയില്ല. പിന്നെ രണ്ടാമത് അവിടുന്ന് റോമിൽ നിന്ന് പേപ്പർ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അയാൾക്ക് എഴുതാൻ പറ്റുകയില്ല.
അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറിന് എഴുതാൻ പറ്റുകയില്ലെങ്കിൽ ഞങ്ങൾ ഒരാഴ്ച ഒരു നൊവേന ചെയ്യാൻ പോകണേ മദർ എലിസബത്തിനോട്, അതിനുശേഷം നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഏഴാം ദിവസം ഡോക്ടർ ഒരു ഡോക്യുമെൻ്റ് എഴുതി. സയൻറ്റിഫിക്കലി ഡോക്ടറിന് ഒന്നും പറയാൻ പറ്റുകയില്ല, ഇത് ഇത് മെഡിസിൻ്റെയോ അല്ലെങ്കിൽ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ഒന്നുമല്ല, ഇതൊരു മിറക്കിളാണെന്ന് ആ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് റോമിലോട്ട് വിട്ടു. പിന്നീട് ഇത് കാർഡിനൽസ് അവിടെ പഠിച്ചു. അതിനുശേഷമാണ് ഇത് അപ്രൂവൽ നടക്കുന്നത്. ഈ ഒരു അത്ഭുതമാണ് മദറിൻ്റെ ബിയാറ്റിഫിക്കേഷനായിട്ട് എടുത്തിരിക്കുന്നത്.
എൻ്റെ രണ്ടാമത്തെ ചേച്ചി മാർട്ടിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രോഗാവസ്ഥയിൽ അകപ്പെടുകയും മുട്ടിൻ്റെ കാർട്ടിലേജ് മുഴുവനും തിന്നുപോയതായിട്ടും ഡോക്ടർമാർ കണ്ടുപിടിക്കുകയും ചെയ്തു. അതൊരു അത്ഭുതകരമായ ഒരു രോഗശാന്തി തന്നെയാണ് സിസ്റ്റർ മാർട്ടിന് കൊടുത്തിരിക്കുന്നത്. കാരണം അന്ന് രാത്രിയിൽ അത്ര വേദനയോട് കൂടെ കിടന്നിരുന്ന സിസ്റ്റർ മാർട്ടിൻ രാവിലെ നല്ല നല്ല ആരോഗ്യവതിയായി താഴെ പള്ളിയിലെത്തുകയും അതോടുകൂടി റെഫക്ടറിയിൽ ചെന്ന് ഡൈനിങ് ഹാളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരുടെ കൂടെ ചെല്ലുകയും ചെയ്തു.
ഈ സംഭവം നടന്നതിൽ പോലെ മദർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്ന് വെച്ചാൽ ഒരു തവണ ഹോസ്പിറ്റലിൽ ഇവർ രക്തം എടുത്തപ്പം എനിക്ക് രക്തം എടുത്തപ്പോൾ അത് അതിനകത്ത് ഇൻഫെക്ഷൻ കയറിയിട്ട് ഞാൻ മരിക്കേണ്ടതായിരുന്നു. ആ സമയത്ത് എന്നെ മദർ എന്നെ രക്ഷിച്ചു. പിന്നെ വേറൊരു സമയത്ത് മെക്സിക്കോയിൽ തന്നെ കള്ളന്മാർ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് വെടി വെച്ച് രണ്ട് വെടി, അതിലും മദർ എലിസബത്താണ് ഇൻട്രസ്റ്റഡ്. അത് അതിൽ നിന്നും എന്നെ രക്ഷിച്ചു. പിന്നെ എത്രയോ സൂക്കേട് പിടിച്ചവരെ മദറിൻ്റെ മധ്യസ്ഥതയാൽ സൂപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ഒത്തിരി ഇത് കൂട്ടുണ്ട് സാക്ഷ്യം പറയാനായിട്ട്. അതുപോലെ തന്നെ ഈ മദർ എലിസബത്തിൻ്റെ റിലിക്സ് വെച്ചിട്ടാണ് രണ്ടര വയസ്സുള്ളൊരു കൊച്ച് ചത്തെന്ന് പറയാം, അതും ജീവിച്ചത്. അതാണ് കാനനൈസേഷനായിട്ട് എടുത്തത്, ആ കൊച്ചിൻ്റെ മിറക്കിൾ.
മദർ എലിസബത്ത് ഹെസൽബ്ലാഡിൻ്റെ മധ്യസ്ഥയാൽ അത്ഭുത രോഗശാന്തി ലഭിച്ചയാളാണ് sister Mary Martin. Mother Elizabeth ഹെസൽബ്ലാഡിനെ റോമിൽ വെച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കാൻ ഇടയായ അത്ഭുതം ആണ് സിസ്റ്റർ മേരി മാർട്ടിൻ്റേത്. തദവസരത്തിൽ എൻ്റെ സഹോദരിമാരോടും മാതാപിതാക്കളോടുമൊപ്പം എനിക്കും റോമിൽ പോകാനും അവിടുത്തെ വിശുദ്ധ സ്ഥലങ്ങൾ കാണാനും സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ഞങ്ങളൊരു പുതിയ വീട് വെക്കാനായിട്ട് ആരംഭിച്ചു. ആ സമയത്ത് ആദ്യമേ തന്നെ നമ്മൾ ഒരു കിണർ കുത്തുകയാണ് ചെയ്തത്. അപ്പോൾ കിണർ കുത്തുന്നതിനായിട്ട് സ്ഥാനം കണ്ടു. പതിനൊന്ന് കോലിന് വെള്ളം കാണുമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെ പതിനേഴ് കോല് വരെ, പതിനേഴ് പത്തൊമ്പത് കോല് വരെ ഞങ്ങൾ കുത്തി. പക്ഷെ വെള്ളത്തിൻ്റെ യാതൊരു അംശവും അവിടുത്തെ മണ്ണിൽ കണ്ടില്ല.
അന്ന് ഞാൻ എൻ്റെ മൂത്ത സഹോദരി സിസ്റ്റർ എലിസബത്തിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം. അന്നൊരു ആദ്യ ശനിയാഴ്ചയായിരുന്നു. ആ കിണറ്റിലെ ലൂർദിലെ വെള്ളവും അതുപോലെ തന്നെ മദർ എലിസബത്ത് ഹെസൽബ്ലാഡിൻ്റെ തിരുശേഷിപ്പും കിണറിന് കുത്തുന്ന അവിടെ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. പിറ്റത്തെ ദിവസം ഞങ്ങൾ ആ കിണർ ഒന്നും കൂടെ ശരിയാക്കാനായിട്ട് നോക്കിയപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് കുടം വെള്ളം ആ കിണറ്റിൽ നിന്നും ഞങ്ങൾ കോരി എടുത്തതിന് ശേഷം മാത്രമാണ് വീണ്ടും ആ കിണർ ക്ലീനാക്കാനായിട്ട് സാധിച്ചത്.
ഞാൻ പലപ്പോഴും മെക്സിക്കോയിലായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ട് അവിടെ നിന്ന് തിരിച്ചു പോരണമെന്ന്. പക്ഷേ ഇത് ഈ മിറക്കിൾ കഴിഞ്ഞ പിന്നെ എനിക്ക് എന്തോ ഒരാകർഷണമാണ് മിഷൻ കൺട്രിയിൽ. എനിക്ക് പല ഓപ്ഷനും തന്നിട്ട് ഞാൻ ആ മിഷൻ കൺട്രിയിൽ തന്നെ ജീവിക്കുവാണ്. എന്ന് വെച്ച് എൻ്റെ ജീവിതം മിഷന് വേണ്ടിയുള്ളതാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.